കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തൊഴിലാളി വഞ്ചകരാണെന്ന് K P C C secretary Thomas Rajan. I N T U സിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിലെ ചുമട്ടുതൊഴിലാളി സബ് ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, ചുമട്ടുതൊഴിലാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇ എസ് ഐ പരിരക്ഷയിൽ ഉൾപ്പെടുത്തുക, ചുമട്ടുതൊഴിലാളികൾക്ക് കാറ്റഡ് നിയമപ്രകാരം കാർഡ് വിതരണം നടത്തുമ്പോൾ ജില്ലാ ക്ഷേമ ബോർഡിന്റെ അഭിപ്രായം പരിഗണിക്കുക, വിവാഹ വിദ്യാഭ്യാസ സഹായങ്ങൾ യഥാസമയം വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. K P C C secretary Thomas Rajan സമരം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചുമതലയേറ്റ കാലത്ത് ബോർഡ് മെമ്പറായി ഉണ്ടായിരുന്നയാളാണ് ഞാൻ. ഞാൻ ഓർമ്മിക്കുന്നു, ഇവിടെ ഏതൊരു സ്ഥാപനത്തിലും ഒരു തൊഴിലാളി പണിക്കിറങ്ങണമെങ്കിൽ ബോർഡിന്റെ അനുമതി വാങ്ങാതെ ഒരു തൊഴിലാളിക്കും രംഗത്തിറങ്ങാൻ കഴിയുമായിരുന്നില്ല. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് ആവശ്യമായ നിർദ്ദേശങ്ങളും അനുമതിയും കൊടുക്കാതെ ഒരു തൊഴിലാളിക്കും എ എൽ ഒ കാർഡ് കൊടുക്കാൻ അസിസ്റ്റന്റ് ലേബർ ഓഫീസർക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, സഖാവ് പിണറായി വിജയന്റെ ഈ ഗവൺമെന്റ് അധികാരമേറ്റതിന് ശേഷം, കേരളത്തിലെ തൊഴിലാളി വർഗാധിപത്യ ഗവൺമെന്റിന്റെ സർക്കാർ കേരളത്തിൽ അധികാരമേറ്റെടുത്തതിന് ശേഷം തൊഴിലാളികളുടെ തൊഴിൽ സ്ഥിരത എന്ന് പറയുന്നത് സമ്പൂർണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് രാജു അധ്യക്ഷനായിരുന്നു. കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary Jose Muthanattu, I N T U C ജില്ലാ സെക്രട്ടറി രാജു ബേബി, കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, മനോജ് മുരളി, സന്തോഷ് അമ്പിളിവിലാസം, ജോസ് ആനക്കല്ലിൽ തുടങ്ങിയവർ സംസാരിച്ചു.